കൊണ്ടോട്ടി മുതുവല്ലൂരിലെ പതിനാലുകാരൻ ഷാമിലിന്റെ ചികിത്സയ്ക്കാണ് ചാരിറ്റി പ്രവർത്തകൻ ഷമീർ കുന്നമംഗലം പണം പിരിച്ചു നൽകിയത്. കഴിഞ്ഞ വ്യാഴാഴ്ച കൊണ്ടോട്ടി മുണ്ടക്കുളത്ത് നടന്ന ചടങ്ങിൽ നാട്ടുകാർ ഷമീർ കുന്നമംഗലത്തെ ആദരിച്ചു. ഈ ചടങ്ങിൽ വെച്ച് രോഗിയുടെ കുടുംബം ഷമീറിന് ഒരു ഇന്നോവ ക്രിസ്റ്റ സമ്മാനമായി നൽകി. ഇതാണ് വിവാദമായത്. സാമ്പത്തിക ശേഷിയില്ലെന്ന് പ്രചരിപ്പിച്ച കുടുംബം എങ്ങനെ വില കൂടിയ കാർ വാങ്ങി നൽകിയെന്ന ചോദ്യം ആദ്യമുയർന്നു. പിരിച്ചെടുത്ത പണത്തിൽ നിന്നാണ് കാർ വാങ്ങിയതെന്ന ആരോപണവും പിന്നാലെ വന്നു. ചികിത്സയ്ക്കായി ലഭിച്ച തുകയിൽ നിന്നും ഒരു രൂപ പോലും കാറിനു വേണ്ടി ഉപയോഗിച്ചിട്ടില്ലെന്നാണ് ഷമീർ കുന്നമംഗലം പറയുന്നത്.
ചാരിറ്റിയിലൂടെ ഫണ്ട് ഉണ്ടാക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല എളുപ്പമുള്ളൊരു പരിപാടിയാണ്. എളുപ്പമാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം സംസാരിക്കാനുള്ള കഴിവും സോഷ്യൽ മീഡിയയിലൊരു ലൈവൊക്കെ ഇട്ട് ആ ഒരു സെന്റിമെന്റൽ വർക്കൗട്ട് പറയാൻ കഴിയുമെങ്കിൽ അയാൾക്ക് ഈ ഒരു മേഖലയിൽ വിജയിക്കാം. വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യമൊന്നുമില്ല എന്നുള്ളതാണ്. നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരുന്ന ഒരു കാര്യമാണ് ചാരിറ്റിയുടെ പിന്നിലുള്ള ഒരുപാട് തട്ടിപ്പുകൾ. ഇവിടെ ഇപ്പം ഇദ്ദേഹം ചെയ്ത ഒരു കാര്യം തട്ടിപ്പാണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് കോടി രൂപ ആവശ്യമുള്ള ഒരു വിഷയത്തിൽ അതിൽ കൂടുതൽ ഫണ്ട് സ്വരൂപിച്ചിട്ടുണ്ടാകാം. അത് കഴിഞ്ഞ് ആ കുട്ടിക്ക് ആവശ്യമായ ചികിത്സ കൊടുത്തപ്പോൾ അവരുടെ ഫാമിലി ചെയ്തൊരു പരിപാടിയാണ് ഒരു ഇന്നോവ കാർ സമ്മാനിക്കുക. രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഇന്നോവ കാറാണ് സമ്മാനിച്ചിട്ടുള്ളത്. പുതിയ വണ്ടിയല്ല, പഴയതാണ്. ഇനിയിപ്പോൾ അത് പുതിയതാണെങ്കിലും പഴയതാണെങ്കിലും നമ്മൾ ആരെങ്കിലും സഹായിക്കാൻ ഇറങ്ങിച്ചെന്ന് കഴിഞ്ഞാൽ നമ്മളൊരു പെട്രോൾ അടിക്കാനുള്ള പൈസ പോലും അവരെയൊക്കെ ഒന്ന് വാങ്ങാൻ പാടില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു ന്യായം, അല്ലേ? അതങ്ങനെയാണ്. നമ്മളൊരു കൈ കൊണ്ട് കൊടുക്കുന്നത് മറ്റേ കൈ അറിയരുത് എന്നുള്ളതാണ്. ഇതിപ്പോൾ നമ്മൾ രണ്ട് കൈയും കൊടുക്കുന്നില്ലല്ലോ. നമ്മൾ ആകെ ചെയ്യുന്നത് നാക്ക് കൊണ്ട് ഇങ്ങനെ ആട്ടി യൂട്യൂബിലൊരു ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഓരോ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ആളുകൾ ഫണ്ട് കൊടുക്കും. പല ആളുകളും പറയുന്ന കാര്യമുണ്ട്, നിന്നെ കൊണ്ട് കഴിയുമോ എന്നുള്ളത്. കഴിയും, സിമ്പിളായിട്ട് കഴിയും. ഏതെങ്കിലും ഒരു കുഞ്ഞിൻ്റെ ഒരു വീഡിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രോഗിയുടെ ഒരു വീഡിയോ, അത് മാത്രം മതി, ആർക്കും പൈസ ഉണ്ടാക്കി കൊടുക്കാൻ കഴിയും. ഓക്കെ, നമുക്ക് എന്തായാലും ഡീറ്റെയിൽസിലേക്ക് കടക്കാം. കാറ് കിട്ടിയ ആൾ തന്നെ ഡീറ്റെയിൽസ് പറയും.
രണ്ട് ദിവസങ്ങൾക്ക് മുമ്പേ ജനകീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണക്കവതരണവും എനിക്കൊരു യാത്രയയപ്പും എന്ന ഒരു പരിപാടി ജനകീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുണ്ടക്കുളത്ത് വെച്ച് നടന്നിരുന്നു. ആ ചടങ്ങിൽ വെച്ച് ഷാമിൽ മോൻ്റെ കുടുംബത്തിൻ്റെ ചില ആളുകൾ നമ്മുടെ പ്രവർത്തനങ്ങൾക്ക്, മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ഒരു സമ്മാനമായി, ഒരു സർപ്രൈസായി അവർ അവിടെ വെച്ച് കീ കൈമാറുക ഉണ്ടാകുന്ന ഒരു ചടങ്ങാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. അതേ വേദിയിൽ വെച്ച് അവരൊരു കൈമാറ്റം എനിക്ക് തന്നപ്പോൾ നമ്മുടെ ഇന്നോവ, അതായത് രണ്ടായിരത്തി പന്ത്രണ്ടിലെ ഇന്നോവ അവർക്ക് കൊടുക്കുകയും ചെയ്യുന്ന ഒരു പ്രവർത്തനം കൂടി അവിടെ നടത്തിയിരുന്നു. പക്ഷേ
അടിപൊളി, നല്ല ന്യായീകരണമാണ്. എന്തായാലും താങ്കളുടെ കയ്യിലുള്ള വാഹനം അങ്ങോട്ട് കൊടുക്കുന്നു, അവിടെ നിന്നൊരു വാഹനം ഇങ്ങോട്ട് തരുന്നു. അവർക്ക് അങ്ങനെ പൈസയൊക്കെ ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്നുണ്ട് ആ കുഞ്ഞിൻ്റെ കയ്യിൽ നിന്നുള്ള ഫണ്ടല്ല, അല്ലെങ്കിൽ നമ്മൾ പിരിച്ചു കൊടുത്ത പൈസയിൽ നിന്നല്ല കാറ് വാങ്ങിക്കൊടുത്തിട്ടുള്ളത്, അവരുടെ ഫാമിലി തന്നതാണെന്ന്. അങ്ങനെയെങ്കിൽ അവരുടെ കയ്യിൽ അത്രയും സാമ്പത്തികമുണ്ടെന്നുണ്ടെങ്കിൽ ആ കുട്ടിയുടെ ചികിത്സാ സഹായ പരിപാടിയൊക്കെ അവരല്ലേ ചെയ്യേണ്ടിയിരുന്നത്? നിങ്ങൾക്കൊരു കാറ് വാങ്ങി തന്നുകൊണ്ട് ചെയ്യേണ്ടതായിട്ടുണ്ടോ? ന്യായീകരണമായിട്ട് ഒരുപാട് ആളുകൾ വരും. എനിക്കൊരിക്കലും നിങ്ങളെ ന്യായീകരിക്കാൻ കഴിയില്ല, നിങ്ങളുടെ ന്യായീകരണങ്ങളെ സപ്പോർട്ട് ചെയ്യാനും കഴിയില്ല. നമ്മളൊരാളെ സഹായിക്കാൻ ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ആത്മാർത്ഥമായിട്ടായിരിക്കണം. അവരൊരു വണ്ടി തന്നു, ഞാൻ എൻ്റെ വണ്ടി അങ്ങോട്ട് കൊടുത്തു, ആഹാ അടിപൊളി.
ആ ഇന്നോവ എനിക്ക് തന്നിട്ടുള്ള ഇന്നോവ അവിടെ ഓഡിറ്റോറിയത്തിന്റെ മുമ്പിൽ നിർത്തിയിട്ടിരുന്നു. ഇങ്ങനെ ജസ്റ്റ് ഡെലിവേർഡ് എന്ന് പറയുന്ന രീതിയിൽ ആ ഇന്നോവ പ്രചരിപ്പിച്ചുകൊണ്ട് ഇത് പുതിയതാണ് എനിക്ക് തന്നത്, ആ കുടുംബം എനിക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ ഇന്നോവ ക്രിസ്റ്റ സമ്മാനിച്ചു എന്ന് പറഞ്ഞ് കള്ളങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് വലിയ തരത്തിലേക്ക് മാനസികമായി പ്രയാസപ്പെടുത്തുന്ന രൂപത്തിലേക്കുള്ള ഒരു പ്രചരണമാണ് ഇന്ന് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, നല്ല അടിപൊളി. ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ സഹായിക്കാൻ ചെല്ലുന്ന ആ ഒരു ഫാമിലിയുടെ കയ്യിൽ ഒന്നുമില്ല. മൂന്ന് കോടി രൂപ സമാഹരിക്കാൻ വലിയ പ്രയാസമാണ്. നിങ്ങളൊരു വീഡിയോ ഇട്ടപ്പോൾ തന്നെ ആളുകൾ ഇത് കൊടുത്തു. അതായത് നിങ്ങളൊരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഫണ്ട് കിട്ടും എന്നുള്ള പ്രതീക്ഷ അവർക്കുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളിലേക്ക് എത്തുന്നത്. അങ്ങനെയുള്ള നിങ്ങളെ വിശ്വസിക്കുമ്പോൾ നിങ്ങൾ അവർക്ക് വേണ്ടി സാമ്പത്തിക സഹായങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ ഒരു ഒരു ബ്രോക്കറായിട്ട് നിൽക്കുന്നു, അല്ലേ? അല്ലെങ്കിൽ അവർക്ക് വേണ്ടി സഹായത്തിനായി നിൽക്കുന്നു. അങ്ങനെ നിങ്ങൾ അവരെ സഹായിക്കുമ്പോൾ അവർക്ക് സഹായം കിട്ടിയത് കഴിഞ്ഞതിന് ശേഷം അവർ നിങ്ങൾക്കൊരു കടലപ്പൊതി വാങ്ങി തന്നാൽ പോലും നിങ്ങളത് വാങ്ങാൻ പാടും. ഒന്നുമില്ലാത്ത ആളുകൾക്ക് വേണ്ടിയാണ് നിങ്ങൾ സംസാരിച്ചിട്ടുള്ളത്. അപ്പം അതിനെ ചാരിറ്റി എന്ന് പറയുമോ? എനിക്കൊരു പിടിയും കിട്ടുന്നില്ല.
പുതിയ ഇന്നോവയാണ് എന്നൊക്കെ പറഞ്ഞ് ജസ്റ്റ് ഡെലിവേർഡ് ആണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഇന്നോവ ഇന്നോവ ക്രിസ്റ്റയുടെ ആ ഒരു മോഡൽ വ്യാജമായി പ്രചരിപ്പിച്ചത്. സത്യത്തിൽ അത് എം എച്ച് മഹാരാഷ്ട്ര രജിസ്റ്റേർഡ് വണ്ടിയാണ്. പന്ത്രണ്ട് ലക്ഷം രൂപയുടെ വണ്ടിയാണ്. ആ വണ്ടി കൊടുക്കുന്ന സമയത്ത് തന്നെ ഞാൻ എൻ്റെ വണ്ടി എനിക്ക് വേണ്ട, രണ്ട് വണ്ടി ആവശ്യമില്ല എന്ന് പറഞ്ഞ് ആറ് ലക്ഷം രൂപയോളം പിന്നെ വില വരുന്ന വണ്ടി അവർക്ക് തന്നെ തിരിച്ചു കൊടുക്കുകയും ചെയ്തു.
പന്ത്രണ്ട് ലക്ഷം രൂപയുടെ വാഹനം അവരിങ്ങോട്ട് തന്നപ്പോൾ ആറ് ലക്ഷം രൂപ വിലമതിക്കുന്ന എൻ്റെ വാഹനം ഞാൻ അങ്ങോട്ട് കൊടുത്തു. നല്ല ന്യായീകരണം കേട്ടോ, അടിപൊളി. ഇങ്ങനെയൊക്കെ തന്നെ ചാരിറ്റി ചെയ്ത് മുന്നോട്ട് പോകണം.
രണ്ടായിരത്തി പന്ത്രണ്ട് എൻ്റെ ഇന്നോവ പത്ത് പന്ത്രണ്ട് സുഹൃത്തുക്കൾ ഡൽഹിയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ഇന്നോവ വണ്ടിയായിരുന്നു. അത് കംപ്ലൈൻറ്റും പല സമയത്തും വർക്ക്ഷോപ്പിലൊക്കെ ആകുന്ന ഒരു അവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊരു സ്നേഹോപഹാരമായിട്ട് ചെയ്യുന്നുണ്ട് എന്നൊക്കെ അറിഞ്ഞ സമയം മുതൽ ഞാൻ കൃത്യമായി പറഞ്ഞിരുന്നു, പരസ്യമായിട്ടല്ലാതെ ഒരു തരത്തിലേക്കുള്ള ഒരു ഇടപാടും നടത്താൻ പാടില്ല. ഈ വീഡിയോയിൽ വന്നിട്ടുള്ള സാമ്പത്തിക സമാഹരണത്തിൽ നിന്ന് ഒരു രൂപ പോലും അതിലേക്ക് മാറ്റിവെക്കാനോ പാടില്ല എന്ന് കൃത്യമായ നിർദ്ദേശം നൽകിയിരുന്നു.
ഓക്കെ, ഓൾറെഡി അപ്പോൾ നിങ്ങളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് വാഹനം കിട്ടാൻ പോകുന്ന കാര്യം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ഈ പിരിച്ച ഫണ്ടിൽ നിന്നും എനിക്കൊന്നും തരേണ്ടതായിട്ടില്ല, തരരുത് എന്ന് നിങ്ങൾ പറഞ്ഞു. അതായത് വേറെ ഏതെങ്കിലും രീതി കണ്ടുകൊള്ളൂ എന്നുള്ളതിനർത്ഥം. അപ്പോൾ അവരുടെ ഫാമിലി പൈസ എവിടെന്നെങ്കിലും കടം വാങ്ങിയതൊക്കെ ആവാനാണ് സാധ്യത. കാരണം മൂന്ന് കോടിയുടെ മുകളിൽ അവിടെ വന്നിട്ടുണ്ടോ. എന്തായാലും നിങ്ങൾ ചെയ്ത ഒരു നന്മയുണ്ട്. ആ നന്മ എന്താ വെച്ചാൽ ആ കുഞ്ഞിന് ആവശ്യമായ സാമ്പത്തിക സഹായം എത്തിക്കാൻ നിങ്ങളെ കൊണ്ട് കഴിഞ്ഞു, അല്ലെങ്കിൽ അത് ആളുകളിൽ നിന്ന് എത്തിക്കാൻ, കളക്ട് ചെയ്യാൻ നിങ്ങളെ കൊണ്ട് കഴിഞ്ഞു. നല്ല കാര്യം. അതിൻ്റെ അപ്പുറത്തേക്ക് നിങ്ങൾ ചെയ്ത ഒരു വലിയ ഊളത്തരം എന്ന് തന്നെ പറയാം. ചാരിറ്റിയുടെ മറവിൽ ഒരുപാട് കള്ളന്മാർ പെറ്റുപെരുകി വളരുന്ന ഒരു നാടാണ് നമ്മുടെ നാട്, അല്ലേ? അതിൽ ഒരുപാട് മലപ്പുറം ജില്ലയിലുള്ള ആളുകളുണ്ട് എന്നുള്ളതാണ്. എന്തെങ്കിലുമൊക്കെ ചാരിറ്റി പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നു, ആവശ്യമായ സാമ്പത്തിക സഹായം കൊടുക്കുന്നു, അത് കഴിഞ്ഞാൽ അതിൽ നിന്നും ചെറിയ രീതിയിലുള്ള കമ്മീഷനും വാങ്ങുന്നു.
ഒരു ഊളപ്പരിപാടി എന്നല്ല, അതിൻ്റെ അപ്പുറത്തേക്ക് വേറെ എന്തെങ്കിലുമൊക്കെ പറയേണ്ടതായിട്ടുണ്ട്, പറയുന്നില്ല. എല്ലാവരും വെല്ലുവിളിക്കും, എന്നെ കൊണ്ട് കഴിയാത്തതല്ല അയാളെ കൊണ്ട് കഴിഞ്ഞത്, നല്ലൊരു കാര്യമല്ലേ ചെയ്ത് അയാൾ കട്ടോട്ടെ എന്നുള്ളത്. എങ്ങനെയാണോ ഉളുപ്പില്ലാതെ നിങ്ങൾക്കത് പറയാൻ കഴിയുന്നത്? നിന്നെക്കൊണ്ടും കഴിയും, അവനെക്കൊണ്ട് കഴിയും, എവനെക്കൊണ്ടും കഴിയും. കാരണം നമ്മൾ സഹായം അഭ്യർത്ഥിക്കുന്നത് കക്കാൻ വേണ്ടിയിട്ടാണോ? അല്ല, ഒരു സാധാരണക്കാരൻ ഒന്നുമില്ലാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് സാമ്പത്തിക സഹായമാണ് ചോദിക്കുന്നത്. എന്തിനാണ്? ആശുപത്രി ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. മലയാളികൾ കൊടുത്തിരിക്കും, ഒരു തർക്കം കാര്യത്തിൽ വേണ്ട. അത് നീ ഇടുന്ന ലൈവാണെങ്കിലും ശരി, ഞാനിടുന്ന ലൈവാണെങ്കിലും ശരി, ആരിടുന്ന ലൈവാണെങ്കിലും ശരി, ആളുകൾ അത് കൊടുക്കും. ഇപ്പൊ എനിക്കൊക്കെ ഇഷ്ടം പോലെ ഓരോ ചാരിറ്റിയുടെ കാര്യങ്ങൾ വരലുണ്ട്, ഞാനത് ഷെയർ ചെയ്യാറുണ്ട്. എനിക്കത് ഷെയർ ചെയ്യാൻ തോന്നുന്നത് പോലെ തന്നെ മറ്റുള്ള ആളുകൾക്ക് ഷെയർ ചെയ്യാൻ തോന്നും. അതെന്തുകൊണ്ടാ? അങ്ങനെയുള്ള അവസ്ഥകളിലൂടെ കടന്നുപോയ ആളുകൾ തന്നെയാണ് നമ്മുടെ ചുറ്റിലുള്ള ആളുകൾ. എന്തെങ്കിലും ചെറിയൊരു ആവശ്യത്തിനൊക്കെ വേണ്ടി നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അപ്പം അങ്ങനെ കഷ്ടപ്പെടുന്ന ആളുകളുടെ കണ്ണുനീര് കാണുന്നത് നമുക്ക് വിഷമമാണ്, നമ്മളതിന് സഹായിക്കും. അത് ഇദ്ദേഹമാണെങ്കിലും ആരാണെങ്കിലും ചെയ്യുന്നത് എന്തായാലും തെറ്റാണെങ്കിൽ തെറ്റ് എന്ന് നമ്മൾ ചൂണ്ടിക്കാണിക്കും. അദ്ദേഹം മുതുകാന്തരം പൈസ കിട്ടി എന്ന് കരുതിക്കൊണ്ട് അയാൾക്ക് അതിൽ നിന്ന് എന്തെങ്കിലും എടുക്കാൻ പറ്റുമോ? പറ്റില്ല, പാടില്ല എന്നുള്ളതാണ്. ഓക്കെ, ഇനി ഞാനൊരു ശബ്ദ സന്ദേശം കേൾപ്പിക്കും. ഫിറോസ് കുന്നംപറമ്പിലിൻ്റെയാണ്. ഇത് മുഴുവൻ നിങ്ങൾ കേൾക്കുക. കുറച്ച് തെറിയും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, നിങ്ങളൊന്ന് ഹെഡ്സെറ്റൊക്കെ വെച്ച് കേൾക്കുകയാണെങ്കിൽ നല്ലത്. എന്താണ് ഇതിൻ്റെ പിന്നിൽ നടക്കുന്നത് എന്നൊരു ക്ലാരിഫിക്കേഷൻ കിട്ടുക, അതിന് വേണ്ടിയിട്ടാണ്. കേൾക്കുക.
ഹലോ.
പറഞ്ഞോ. ആ പറഞ്ഞോ.
ആ, വേണോ? ഒരു മിനിറ്റ്.
ഓക്കെ.
ഇല്യാസേ,
ഹലോ. ആ
ആ ഇല്യാസേ,
ആ പറഞ്ഞോ.
നീ എന്തിനാ എന്നെ ഗ്രൂപ്പിൽ ആഡ് ചെയ്യണത്?
നിങ്ങളോട് ചോദിക്കണം എന്ന് പറഞ്ഞു നിങ്ങളെ കണക്ക്.
ഏ
ഫിറോസിനോട് ചോദിക്കണം എന്ന് പറഞ്ഞു. ഫിറോസിനോട് ചോദിക്കാനുള്ള നിന്റെ ആ
ആ കണക്ക് ആ കണക്ക് ആ കണക്ക് പലതവണ ലൈവിൽ പറഞ്ഞിട്ടുള്ളതല്ലേ ഞങ്ങള്?
ലൈവിൽ പറഞ്ഞിരിക്കുന്നത്. ആ ലൈ ആ ലൈവിന്റെ ലിങ്ക് ഒന്ന് വിട്ടുതരുമോ?
ആ ലൈവിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. ഏ
ആ ലൈവിന്റെ ലിങ്ക് ഒന്ന് വിട്ടുതരുമോ?
ആ സമയത്ത് ആ ലൈവിലുണ്ട്, നീ പോയി തപ്പിയാ മതി. നീ ചോദിക്കുമ്പോ ചോദിക്കുമ്പോ വിട്ടുതരാൻ നിന്റെ വീട്ടിൽ നിന്ന് എടുത്തിട്ടാണ് ഞാൻ ഈ ലൈവ് ഇടുന്നത്.
ഞാനിപ്പോ ആ- ഞാനിപ്പോ ചോ- ഞാനിപ്പോ ചോദിക്കുമ്പോ
മൈര, ഫോൺ എടുത്താ മര്യാദയ്ക്ക് സംസാരിക്കാൻ പഠിക്കട്ടെ. എന്നെ നീ ആഡ് ചെയ്താലുണ്ടല്ലോ ഇല്ലാസ്, നിനക്ക് എന്റെ സ്വഭാവം നീ അറിയും മൈര.
അല്ല അല്ല, ഞാൻ
ഞാൻ നീ നല്ലതല്ലേന്ന് കണക്കാക്കിയിട്ടാ ഞാൻ മിണ്ടാതിരിക്കണത് കേട്ടാ.
ഞാ- ഞാനിപ്പോ മര്യാദക്കെല്ലാം സംസാരിച്ചേ ഫിറോസ് ഭായി.
എന്ത് മര്യാദക്ക്?
ഏ
നിന്നെ നിന്നെ നൂറ് തവണ ഞാനത് ഇതായിട്ട് പോയില്ലേ? നീ വീണ്ടും വീണ്ടും ആഡ് ചെയ്യണം എന്തിനാ? എന്താ നിന്റെ ആവശ്യം?
വീണ്ടും വീണ്ടും ആടെ ഇന്നേരം ഉത്തരം കിട്ടണ്ടേ?
എന്താ?
ഞാൻ നിങ്ങളോട് ആദ്യമായിട്ടല്ലേ ചോദിക്കുന്നത്.
ഉത്തരം കിട്ടാൻ എന്ത് മൈരണം? നിന്റെ വീട്ടിൽ നിന്നാണോ പൈസ തന്നിരിക്കണം മൈര? നീ ഉത്തരം കിട്ടാൻ
അതല്ലല്ലോ, ഞാൻ ഇതൊരു ഫൗണ്ടേഷൻക്ക് അയച്ച കാശാണല്ലോ ഫിറോസ് ഭായി.
ഫൗണ്ടേഷനിലേക്ക് അയച്ചാൽ അതിന്റെ കണക്ക് ഞങ്ങൾ നോക്കിക്കോളും, നീ നോക്കണ്ട. നീ ഇപ്പൊ ഫൗണ്ടേഷനിലുണ്ടോ?
ആര് ആര് ആരാ ആ- ആരാ നോക്കല് ഫൗണ്ടേഷനിൽ?
നീ ആരാ അത് ചോദിക്കാൻ? നീ ആരാ?
ആരാ നോക്കല്?
നീ ആരാ? നീ ആരാ അത് ചോദിക്കാൻ?
ഞാനൊരു പബ്ലിക്കായ ഒരു വ്യക്തി.
ഏ പബ്ലിക്കായ സ്ത്രീയോ
പബ്ലിക്, പൊതുജനം. പബ്ലിക്കായ ഒരു വ്യക്തി.
വ്യക്തിയോ?
ഉം.
ആ അത് പബ്ലിക്കിന്റെ അടുത്ത് പോയി ചോദിച്ചാൽ മതി കണക്ക്. ഞങ്ങളുടെ കണക്ക് ഞങ്ങൾക്ക് അറിയാൻ നോക്കാം കേട്ടോ.
അപ്പൊ ഈ ഈ ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് എന്താണ്? ഒരു വ്യക്തിന്റെ സ്വന്തമായിട്ടുള്ള ഒരു സംഗതിയാണോ?
ആ സ്വന്തമായിട്ടുള്ള സംഗതിയാണ്.
അങ്ങനെയാണല്ലേ? അപ്പൊ ഇനി അത് ചോദിക്കണ്ട.
ആ
ഓക്കെ, മതി.
ആ ഓക്കെ, വിട്ടിട്ട് സ്ഥലം വിടാണ് കേട്ടാ.
വേറെ എന്തെങ്കിലും ഉണ്ടോ? ഓക്കെ.
അടുത്തടുത്ത് വലിക്ക് പോ.
ഓക്കെ.
മൈര.
ഓക്കെ, ഇതാണ് ഫിറോസ് കുന്നംപറമ്പിലിൻ്റെ മറുപടി. ഇത് എന്തിനു കൊടുത്ത മറുപടിയാണെങ്കിലും അയാൾ ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള മറുപടി ഇതല്ല, തെറിയാണ് പറയുന്നത്. ഇത്രയേ ഉള്ളൂ. അതായത് നമ്മൾ തന്നെയാണ് ഇങ്ങനെയുള്ള ആളുകളെ ഉണ്ടാക്കിയെടുക്കുന്നത് എന്നുള്ളതാണ്. നമ്മുടെ ചുറ്റിലുമുള്ള ഏതെങ്കിലും ഒരു സാമ്പത്തിക ഇല്ലാത്ത ആൾക്ക് വലിയ അസുഖങ്ങൾ എന്തെങ്കിലുമൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ വലിയ ആളുകളെ കാണേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ ഓരോ ആളുകൾക്കും ഓരോ വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ ഓരോ പോസ്റ്ററായിട്ടോ ഷെയർ ചെയ്യാൻ കഴിഞ്ഞാൽ തന്നെ ഇത് വിജയിക്കും. അവരാവശ്യമായിട്ടുള്ള സാമ്പത്തിക സഹായം അവർക്ക് കിട്ടും. ഒരു തർക്കവും ആ കാര്യത്തിൽ വേണ്ട. മലയാളികളാണ്, ഞാൻ ഇടക്കിടക്ക് പറയുന്നില്ല, നമ്മളിത് ചെയ്യും. പക്ഷേ ഇങ്ങനെ കുറേ എണ്ണത്തിന് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവർക്ക് എന്താ ജോലി? ഒരു ജോലിയില്ല. ഇവരെന്താ ചെയ്യുന്നത്? ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് അതിൽ നിന്നൊക്കെ ചെറിയ രീതിയിലുള്ള സാമ്പത്തിക നേട്ടങ്ങൾ അവരുണ്ടാക്കുന്നു, ജീവിച്ചു പോകുന്നു. അതിൽ വാഹനങ്ങൾ വാങ്ങിക്കൊടുക്കാൻ ഇഷ്ടം പോലെ ആളുകളാണ്. ഇപ്പം നേരത്തെ പറഞ്ഞ ആളെന്ന് വെച്ചാൽ എൻ്റെ വാഹനത്തിന് ചെറിയ പ്രോബ്ലംസ് ഉണ്ട്, അപ്പോൾ ഇവർ വാഹനം കിട്ടിയപ്പോൾ ആ വാഹനം വാങ്ങി എൻ്റെ വാഹനം ഞാൻ അവർക്ക് കൊടുത്തു, അത്രേ ചെയ്തുള്ളൂ എന്നുള്ളതാണ്. അതൊക്കെ ബാർട്ടർ സിസ്റ്റം പോലൊക്കെ ചെയ്യാനൊക്കെ ആണെങ്കിൽ ഈ ചാരിറ്റിയിലേക്ക് ഇറങ്ങേണ്ട കാര്യം എന്താ ഉള്ളത്? ഓക്കെ, നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, ചുറ്റുമുള്ള ആളുകളെ നമ്മൾ തുരന്ന് തിന്നരുത്. ഓക്കെ, പരമാവധി ഷെയർ ചെയ്യുക. ഇത്തരം വീഡിയോസൊക്കെ കിട്ടുമ്പോൾ, ചാരിറ്റിയുടെ ആവശ്യങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ പരമാവധി ഇവിടെയുള്ള സാധാരണക്കാർ തന്നെ ഓരോ ഷെയറും ചെയ്താൽ തന്നെ കാര്യങ്ങൾ നടക്കും. അതിലൊരു തർക്കവും വേണ്ട. ഇനി നിങ്ങൾക്ക് വലിയ ഇൻഫ്ലുവൻസേഴ്സിനൊക്കെ വേണമെന്ന് ചോ തോന്നുകയാണെങ്കിൽ തന്നെ ഒന്നും വേണ്ട, ഇൻസ്റ്റഗ്രാം വഴി തന്നെ ഒരു റീലിട്ട് കൊടുത്താൽ മതി. ആരെങ്കിലും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യൂ എന്നുള്ളത് നിർബന്ധമായിട്ട് അവർ ചെയ്യും. ഇങ്ങനെ ചാരിറ്റിയുടെ പിന്നിൽ നടന്ന് കൈയിട്ട് മാന്തുന്ന പരിപാടിയൊന്നും അങ്ങനെയുള്ള നല്ല കുറച്ച് ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്, അവർ ചെയ്യില്ല. അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. നിങ്ങൾക്ക് അവരെ കിട്ടാൻ വലിയ പ്രയാസമൊന്നുമില്ല. എന്ത് പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്താൽ എല്ലാ കാര്യത്തിനും പരിഹാരം ഉണ്ടാവും. അസുഖപരമായിട്ട് സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ നമുക്കത് ചെയ്യാവുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇനിയെങ്കിലും ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയെ പോലെ പെരുമാറുക. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ബെല്ലൈക്കൻ വിളിക്കുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരുന്നതായിരിക്കും. സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.